എനിക്ക് നിൻ്റെ പിന്നാലെ നടക്കാനല്ല ഇഷ്ടം, ഒപ്പം നടക്കാനാ. നിങ്ങൾക്ക് ഇതുപോലെ ഒപ്പം നടക്കാം കേട്ടോ. കൊടൈക്കനാൽ വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് നേരെ നിങ്ങൾ പോകേണ്ട ഒരു സ്ഥലമാണ് Kookal പോകണം കേട്ടോ. ആ പോണ റൂട്ടിലാണ് ഈ സ്ഥലമുള്ളത്. അതിനുള്ളിലോട്ടൊന്നും കയറി പോയേക്കില്ല. ആ സൈഡ് വഴി സൈഡിലൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്.
കാണാൻ പറ്റാത്തൊരു പുഴ കാണിച്ചു തരാം കേട്ടോ, സൂക്ഷിച്ച് കേട്ടോ.
മിസ്റ്ററി സൗണ്ട് മാത്രം കേൾക്കാം, വെള്ളം ഒഴുകുന്ന കാണുന്നില്ല.
Kookal വരുവാണെങ്കിൽ Kookal ലേക്ക് എന്തായാലും നിങ്ങൾ കാണണം കേട്ടോ.
ഒപ്പം നടന്ന പുള്ളിയും കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന സ്ഥലമാണ് കേട്ടോ മന്നവന്നൂർ എന്ന് പറയുന്ന സ്ഥലം. അവിടെ വെച്ചാണ് അർജുനെ കണ്ടത്. സി ഡി മൂസയ്ക്ക് ശേഷം മിക്കവാറും ജർമ്മൻ ഷെപ്പേർഡിനൊക്കെ നമ്മൾ കാണും വിളിക്കുന്നത് അർജുൻ എന്നായിരിക്കും അല്ലേ? അർജുൻ എന്നല്ലോട്ടോ, ഇവൻ്റെ പേര് ടൈഗർ എന്നാ.
Mhm.
മിടുക്കനാട്ടോ. അവൻ വഴിയിൽ ഭയങ്കര കൂളായിട്ട് നിൽക്കും.
Wow.
ആള് നല്ല സൈസാണ്. ഞാൻ അവന് ബിസ്ക്കറ്റ് എവിടെ വെച്ച് കൊടുക്കും എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം കയ്യിൽ വെച്ച് കൊടുക്കാൻ എനിക്ക് പേടിയാണ്. കാരണം നമുക്ക് പരിചയമില്ലാത്ത ഡോഗ് എങ്ങനെയാ തീറ്റ എടുക്കുന്നത് അറിയത്തില്ല. നമ്മൾ ഒരിക്കലും കയ്യിൽ വെച്ച് ഫീഡ് ചെയ്യില്ല. ചെളിയും വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ലൊരു സ്ഥലത്ത് വെച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതിൻ്റെ ഓണർ അടുത്തുണ്ടായിരുന്നു കേട്ടോ. പുള്ളി ഞാൻ ഈ കാണിക്കുന്നതെല്ലാം കണ്ടോണ്ടിരിക്കുമായിരുന്നു. പുള്ളി പറഞ്ഞു എറിഞ്ഞു കൊടുത്താൽ മതി, അവൻ ക്യാച്ച് ചെയ്തു എന്ന് പറഞ്ഞു. ഒരെണ്ണം പോലെ താഴെ കളയാതെ പുള്ളി എല്ലാം ക്യാച്ച് എടുത്തു കേട്ടോ. നിങ്ങൾ Kookal റൂട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ അർജുൻ ആ സൈഡിൽ കൂടെ കാണും, സോറി ടൈഗർ ആ സൈഡിൽ കൂടെ കാണും. ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ. ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ Kookal കഴിഞ്ഞ് ക്ലാവര എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഇവിടുത്തെ കൊടൈക്കനാലിലെ ഏറ്റവും ലാസ്റ്റ് ഗ്രാമം കേട്ടോ, പോയി കാണണം. കീടിലം വ്യൂ, മഞ്ഞ മഴ, കോട, എൻ്റെ പൊന്നെ. എന്നാ പോട്ടെ, അടുത്ത വീഡിയോ കാണാം. ടാറ്റ.